ഡോക്ടർ പഠനം പാതിക്ക് വെച്ച് നിർത്തി അഭിനയത്തിലേക്ക് എത്തി. കുടുംബത്തെ ജീവനായി കണ്ട് സ്നേഹിച്ച് രണ്ട് മക്കൾക്ക് പൊന്നച്ഛനായി മാറി. എന്നാൽ ഇന്ന് ആരോരുമില്ലാതെ അഴുകിയ നിലയിലാണ് ദിലീപ് ശങ്കറിന്റെ മൃതദേഹം കഴിഞ്ഞ ദിവസം ഹോട്ടൽ മുറിയിൽ കണ്ടെത്തിയത്. എന്താണ് ദിലീപ് ശങ്കറിന് സംഭവിച്ചത്? ആ ജീവിതം എന്തായിരുന്നു? എം ബി ബി എസ് പഠനത്തിനായി കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചേർന്ന ദിലീപ് അഭിനയത്തോടുള്ള അടങ്ങാത്ത കമ്പം മൂലമാണ് പഠനം പാതി വഴിയിൽ ഉപേക്ഷിക്കുന്നതും അഭിനയത്തിലേക്ക് പൂർണ്ണമായും തിരിയുന്നതും. ഡോക്ടർ ആകേണ്ട ആളല്ല താൻ എന്ന് ബോധ്യമായ ശേഷം എം എസ് സി കംപ്ലീറ്റ് ചെയ്തു. പിന്നീട് മലയാളത്തിലും തമിഴിലുമെല്ലാമായി നിരവധി വേഷങ്ങൾ ചെയ്തു. സീരിയലിൽ അഭിനയിക്കാൻ കഴിയുന്നതാണ് തന്റെ ഏറ്റവും വലിയ സന്തോഷം. പ്രേക്ഷകന്റെ വീട്ടിലെ ഒരംഗമായിട്ടാണ് തന്നെ ആളുകൾ കാണുന്നത് എന്നും ദിലീപ് മുൻപൊരിക്കൽ മനസ്സ് തുറന്നിരുന്നു. സിനിമയിലാണ് ആദ്യം ദിലീപ് ശ്രമങ്ങളെല്ലാം നടത്തിയത്. എന്നാൽ വലിയ നല്ല വേഷങ്ങളൊന്നും ലഭിക്കാതായതോടെ പൂർണ്ണമായും സീരിയലിലേക്ക് എത്തുകയായിരുന്നു. ഇനിയും ഒരുപാട് വേഷങ്ങൾ ചെയ്യണമെന്നാണ് തന്റെ ഏറ്റവും വലിയ ആഗ്രഹമെന്നാണ് ദിലീപ് പറയുക. അടുത്തിടെ നല്ല നടനുള്ള സത്യജിത് റേ പുരസ്കാരം അദ്ദേഹം നേടിയിരുന്നു. ഭക്തിയിലൂടെ തന്റെ പല ദുസ്വഭാവങ്ങളും മാറി കംപ്ലീറ്റ് വെജിറ്റേറിയനായ കഥയും ദിലീപ് പറഞ്ഞിരുന്നു. മദ്യപാനമടക്കമുള്ള തന്റെ എല്ലാ ദുശീലങ്ങളും ഭക്തി ഉള്ളിൽ നിന്ന് വന്നതോടെ മദ്യപാനമടക്കമുള്ള എല്ലാം മാറുകയായിരുന്നു എന്നാണ് ദിലീപ് പറഞ്ഞത്. അഭിനയത്തിന് പുറമെ ബിസിനസ്സിലും ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്ന ആളാണ് ദിലീപ് ശങ്കർ. മാജിക് ചപ്പാത്തി എന്ന റെഡി ടു കുക്ക് ചപ്പാത്തി ബിസിനസ്സാണ് നടത്തുന്നത്. ആ ബിസിനസ് നോക്കി നടത്തുന്നത് ഭാര്യ സുമയാണ്. അതിനു പുറമെ സിനിമകളിലും ശ്രദ്ധ കേന്ദ്രീകരിച്ചിരുന്നു. നല്ല അവസരങ്ങൾ വന്നാൽ സിനിമ ചെയ്യും എന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. ഒരു മകളും മകനുമാണ് മരണപ്പെട്ട ദിലീപ് ശങ്കറിന് ഉള്ളത്. മകനും മകളും ഭാര്യയുമൊക്കെ മാറി മാറി വിളിച്ചിട്ടും അദ്ദേഹം ഫോൺ എടുത്തിരുന്നില്ല എന്നാണ് പറയുന്നത്. തിരുവനന്തപുരത്തെ ഹോട്ടലിൽ അദ്ദേഹത്തിന്റെ മൃതശരീരം അഴുകിയ നിലയിൽ കണ്ടെത്തിയത്. മൂന്ന് ദിവസത്തെ പഴക്കമുണ്ട് മൃതദേഹത്തിന് എന്നാണ് പറയുന്നത്. നാല് ദിവസമായി അദ്ദേഹം ഹോട്ടലിൽ റൂം എടുത്തിട്ട്. ഇതിന്റെ ഒരു ദിവസം കഴിഞ്ഞ് രണ്ടാമത്തെ ദിവസമായിരിക്കണം അദ്ദേഹം മരണപ്പെട്ടത്. അല്ലെങ്കിൽ റൂം എടുത്ത ദിവസം രാത്രിയോടെയായിരിക്കണം അദ്ദേഹത്തിന്റെ മരണം സംഭവിച്ചിരിക്കുക. എന്നാൽ കുടുംബവും സഹപ്രവർത്തകരും എല്ലാവരും അദ്ദേഹത്തെ മാറി മാറി വിളിക്കുന്നുണ്ട്, എന്താണ് വിശേഷം അറിയാനും കാര്യങ്ങളൊക്കെ അറിയാനും. എന്നാൽ പലപ്പോഴും അദ്ദേഹത്തിന് ഫോൺ എടുക്കാത്തൊരു സ്വഭാവമുണ്ട്, പലരോടും സംസാരിക്കാറില്ല. എന്നാൽ മകനും മകളുമൊക്കെ ഒരിക്കലും അദ്ദേഹം വീട്ടുകാരുടെ ഫോൺ കോളുകൾ എടുക്കാതിരിക്കില്ല, പ്രത്യേകിച്ചും തന്റെ മക്കളുടെ. എന്നാൽ മകനും മകളും മാറി മാറി വിളിച്ചിട്ടും ദിലീപ് ശങ്കർ ഫോൺ എടുത്തിരുന്നില്ല. തുടർന്ന് സീരിയൽ പ്രവർത്തകരെയും അവർ ബന്ധപ്പെട്ടിരുന്നു എന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. ഇപ്പോൾ പെട്ടെന്നാണ് അദ്ദേഹത്തിന്റെ വീട്ടുകാരെ പോലും അല്ലെങ്കിൽ മക്കളെ പോലും ഞെട്ടിച്ചുകൊണ്ട് മൃതദേഹം അഴുകിയ നിലയിൽ, സ്വന്തം അച്ഛന്റെ മൃതദേഹമാണ് അഴുകിയ നിലയിൽ കണ്ടെത്തിയെന്നൊരു വാർത്തയാണ് ഈ കുടുംബത്തെ തേടിയെത്തിയിരിക്കുന്നത്. അതിന്റെ നടുക്കം പ്രേക്ഷകരെക്കാളും സഹപ്രവർത്തകരെക്കാളും എല്ലാം ഈ കുടുംബത്തെ എത്രത്തോളം ബാധിക്കുമെന്ന് നമുക്ക് മനസ്സിലാക്കാം.